Hi, by the way, ഞാൻ ആക്ച്വലി വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ സാധാരണ ഇട്ടുകൊണ്ട് നടക്കുന്ന എൻ്റെ ഷോർട്സ് അല്ലെങ്കിൽ ലൈക്ക് സ്ട്രൈപ്പുള്ള ജീൻസൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ടുകൊണ്ടാണ് ഞാൻ സാധാരണ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. അപ്പം ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ മോനെ, എന്തായാലും നീ ഒരു നാലാൾ കാണുന്ന പരിപാടിക്കൊക്കെ പോകുന്നതല്ലേ, നീ ഒരു സാരിയൊക്കെ ഉടുത്തോണ്ടൊക്കെ പോവാ, എന്തായാലും ആരെങ്കിലുമൊക്കെ കാണുന്നതിൽ വല്ല കല്യാണാലോചനയൊക്കെ വന്നാൽ നമുക്ക് നിന്നെ അങ്ങ് കെട്ടിച്ചും വിടാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെ സാരി ഉടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ആക്ച്വലി എനിക്ക് കുറേ സാരി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഇതെന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ സാരി ഉടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പാവാട കണ്ടില്ല. അപ്പോൾ ഞാൻ നൈസായിട്ട് എന്ത് ചെയ്തു, കയ്യിൽ കിട്ടിയ ഒരു പാൻ്റ് എടുത്തിട്ട് ഞാൻ ഇട്ടു. അതിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ ഈ സാരി ഉടുത്തേക്കുന്നത്. ഇതെങ്ങാണ് ഉരിഞ്ഞു പോയാലും നിങ്ങളൊന്നും വിചാരിക്കരുത്, അടിയിൽ പാൻറ്റുണ്ട്, അടിയിൽ പാൻറ്റുണ്ട്, ആരും പേടിക്കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഹായ്, ഹലോ, നമസ്കാരം, ഞാൻ സാൻഡി, ഞാൻ വീട്ടിലെ വാഴ, അമ്മയുടെ വാവ. അപ്പോൾ എന്താന്ന് വെച്ചാൽ അമ്മയുടെ വാവ എന്ന് പറയുമ്പോൾ അമ്മ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് ഒരു 2 വർഷമായപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത ചേച്ചി, അത് കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ ചേച്ചി, അത് കഴിഞ്ഞൊരു 10 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ എൻട്രി, the grand entry. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് അത്രയും നാൾ കഴിഞ്ഞിട്ട് കിട്ടിയ കുട്ടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹവും കരുതലും എല്ലാം എനിക്കുണ്ട്. അപ്പോൾ ആ സംഭവം ഉള്ളതുകൊണ്ട് അപ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടാറ്, ആരാണ് ഏറ്റവും കൂടുതൽ ഏറിപ്പോവാറ്? ഞാനാണ് ഏറ്റവും കൂടുതൽ ഏറിപ്പോവാറ്. അപ്പോൾ that is the വാഴ കഥ. വീട്ടിൽ അങ്ങനെയാണ് ഞാൻ. അപ്പോൾ എന്താ പറയുക, ആക്ച്വലി വീട്ടിൽ ഈ നല്ല രീതിയിൽ പഠിച്ച് പിന്നെ ജോലി കിട്ടാതിരിക്കുന്ന യുവജനങ്ങളെ എന്തുകൊണ്ട് വാഴ എന്ന് സംബോധിക്കുന്നു, I mean പറയുന്നു എന്നുള്ള കാര്യം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാര്യം വാഴയുടെ കുറേ ഗുണങ്ങളുണ്ടല്ലോ എനിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ പിണ്ടി എടുത്ത് വേണമെങ്കിൽ നമുക്ക് തോരൻ വെക്കാം, അതിൻ്റെ ഇല എടുത്ത് വേണമെങ്കിൽ നമുക്ക് സദ്യ ഉണ്ണാം, അങ്ങനെ പലതും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒരു പ്ലാന്റിനെ നമ്മൾ അങ്ങ് എന്താ പറയുക, നീ ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ അങ്ങ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാണോ എന്തോ പാവം ആ ഒരു പ്ലാന്റ്. കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ +2 ഒക്കെ പാസ്സായി ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ ഞാനാണെങ്കിൽ നൈസായിട്ട് ഈ എന്താ പറയുക, ആ ടൈമിൽ 2020 ആണ് കേട്ടോ, കൊറോണയുടെ ടൈമാണ്. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു YouTube ചാനൽ തുടങ്ങി. YouTube ചാനൽ സ്റ്റാർട്ട് ചെയ്ത് എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് വീഡിയോ ഒക്കെ ഇട്ടു കേട്ടോ, 18 സബ്സ്ക്രൈബേഴ്സും കിട്ടി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, എന്താണ് അടുത്ത കണ്ടന്റ്, എന്താണ് ഞാൻ അടുത്ത കണ്ടന്റ് ഇടുക എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഇപ്പം അത് ട്രെൻഡാണ് കേട്ടോ, പക്ഷെ അന്ന് ഞാനൊരു വീഡിയോ ഉണ്ട് ഫ്രണ്ടിൻ്റെ, മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, ഓക്കെ സെറ്റ്, മൈൻഡ് സെറ്റാക്കി, ഞാനാണെങ്കിൽ ഇനി അങ്ങനാണെങ്കിൽ മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് ഞാനാണെങ്കിൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഞാനിങ്ങനെ പുറത്തോട്ടിറങ്ങി. ഞാനാണെങ്കിൽ ഫോൺ എടുത്തു, എന്നിട്ട് ഹലോ ഗായ്സ്, ഞാനിപ്പോൾ അടുത്തതായി പോകാൻ പോകുന്നത് മസിനഗുഡി വഴി ഊട്ടിക്കാണ് ഗായ്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇൻട്രോ ഒക്കെ പറഞ്ഞ് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ക്യാമറയുടെ സൈഡിൽ എൻ്റെ പോരാളി ഇരിക്കുന്നു. എവിടെ സൈഡിൽ പുള്ളിക്കാരി ഇങ്ങനെ മുറ്റമൊക്കെ തൂത്തിട്ട് ചൂലൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ നിന്നപ്പോഴത്തേ അമ്മ അടുത്ത് ചോദിച്ചു, അമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എടാ മോനെ എങ്ങോട്ടാ? അപ്പം ഞാൻ പറഞ്ഞു, അമ്മേ മസിനഗുഡി വഴി ഊട്ടിക്കൊരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മ എൻ്റെ അടുത്ത് പറയാണ്, +2 നീയും അപ്പുറത്തെ രമണിച്ചയുടെ മോളും ഒരേപോലെ പാസ്സായി, രണ്ട് പേർക്കും ഒരേപോലെ മാർക്ക് കിട്ടി, രണ്ട് പേരും ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അവള് നീറ്റ് എഴുതാൻ പോയി, അവക്ക് മാർക്ക് കിട്ടി, അവൾക്ക് റാങ്ക് കിട്ടി, അവളുടെ ഫ്ലെക്സ് വീടിൻ്റെ വെളിയിലും വെച്ച് അവൾ കോളേജിലും പോയി. നീ ആ സമയത്ത് മസനഗുഡി വഴി ഊട്ടി കയറിപ്പോടി നാറി എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ഞാൻ വീട്ടിലില്ലാത്തായിട്ട് കയറിപ്പോയി. പക്ഷെ ട്രിപ്പ് എന്തായാലും പോകണമല്ലോ, ട്രിപ്പ് എന്തായാലും പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അതുവഴി വീടിൻ്റെ ബാക്ക് വഴി അടുക്കള വഴി ഞാൻ നൈസായിട്ട് റേഷൻ കടയിലോട്ട് ഒരു യാത്രയ്ക്ക് പോയി. അതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Funsuponatime, funsuponatime.